ഐതിഹ്യ കഥകൾ കേൾക്കാൻ വന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. നമ്മളിന്നിവിടെ പറയുന്നത് ശ്രീ മേവെള്ളൂർ മാധവൻ നമ്പൂതിരിയുടെ ഐതിഹ്യ കഥയിലെ Paambin Kunjanum Unnikkuttanum എന്ന കഥയാണ്. ഏറെ നാളുകൾക്ക് മുമ്പ് ഒരു നമ്പൂതിരി ഇല്ലത്തുണ്ടായ ഒരു സംഭവ കഥയാണ്. കാലം കുറേ കടന്നു പോയതുകൊണ്ട് അത് ഒരൈതിഹ്യമെന്ന നിലയിൽ പരിഗണിക്കാമെന്ന് തോന്നുന്നു. അലിഖിതമായി മനുഷ്യ മനസ്സുകളിൽ തങ്ങിക്കിടക്കുന്ന ഓർമ്മകൾ വാക്കുകളായി പുറത്തു വരുമ്പോൾ അവ കഥകളായി രൂപാന്തരപ്പെടുന്നു. പഴയ സംഭവങ്ങൾ ഓർമ്മയുണ്ടായിരുന്ന പലരും ആരും അറിയപ്പെടാതെ മൺമറഞ്ഞു പോയതുകൊണ്ട് വരും തലമുറയ്ക്ക് ഒരു വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. എഴുതപ്പെട്ട കഥകളേക്കാൾ വളരെയേറെ കഥകൾ എഴുതപ്പെടാത്തവയായി ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള കഥകൾ ഓർമ്മയുള്ള മനുഷ്യരെ തേടിപ്പിടിച്ച് അവരിൽ നിന്ന് അത് മനസ്സിലാക്കി എഴുതി കൂട്ടുക എന്നത് വളരെ ശ്രമസാധ്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ. പിറവത്തിനടുത്തുള്ള ഒരു നമ്പൂതിരി ഇല്ലത്ത് ഒരു നമ്പൂതിരി തൻ്റെ കുടുംബ നിലനിൽപ്പിന് വേണ്ടി ഒരു ഉണ്ണി ഉണ്ടാകണമെന്ന് വളരെയേറെ ആഗ്രഹിച്ചിരുന്നു. സന്താനാർത്ഥിയായ അയാൾ ഭാര്യയോടുകൂടി പല ക്ഷേത്രങ്ങളിലും പോയി വഴിപാടുകൾ ചെയ്തു. ഭാര്യ 3-4 തവണ പ്രസവിച്ചെങ്കിലും അവയെല്ലാം പെൺകുഞ്ഞുങ്ങളായിരുന്നു. ചില സമുദായക്കാർക്ക് ആൺകുട്ടികളാണ് കുടുംബ നിലനിൽപ്പിനുള്ള സന്തതിയെങ്കിൽ മറ്റു ചില സമുദായക്കാർക്ക് പെൺകുട്ടികളാണ് കുടുംബസന്തതി. നമ്പൂതിരി സമുദായത്തിന് ആൺകുട്ടികൾ, അതായത് ഉണ്ണികളാണ് കുടുംബസന്തതി. തലമുറകളായി കുടുംബം നിലനിൽക്കണമെങ്കിൽ ഉണ്ണികളുണ്ടായെങ്കിലേ വിശേഷമുള്ളൂ. പെൺകുട്ടികൾ അന്യഗ്രഹങ്ങളിൽ പോകേണ്ടവരാണ് എന്ന് നമ്പൂതിരി സമുദായക്കാർ വിശ്വസിക്കുന്നു. നമ്പൂതിരിയും ഭാര്യയും കൂടി പല പുണ്യസ്ഥലങ്ങളിലും ചെന്ന് സന്താനലബ്ധിക്ക് വേണ്ടി വഴിപാടുകൾ കഴിക്കുകയും ഔഷധങ്ങൾ സേവിക്കുകയും മറ്റും ഒരു പതിവ് പരിപാടിയാക്കിയിരുന്നു. ഈ പരിപാടി അയൽപക്കത്തുള്ള പലരുടെയും ആക്ഷേപങ്ങൾക്കും ഇടയാക്കാറുണ്ട്. ഒരു ദിവസം നമ്പൂതിരി ദമ്പതികളുടെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു മുത്തശ്ശി അവരുടെ ഇല്ലത്ത് വന്നു. പ്രായാധിക്യം കൊണ്ട് അവർ സാധാരണയായി എങ്ങും പോകാറേയില്ല. മുത്തശ്ശിയുടെ അവിചാരിതമായ ആഗമനം നമ്പൂതിരി ദമ്പതികൾക്ക് വളരെ സന്തോഷത്തിനിടയാക്കി. മുത്തശ്ശിയെ സ്വീകരിച്ചിരുത്തി രണ്ടുപേരും കുശലപ്രശ്നങ്ങൾ തുടങ്ങി. സന്താന ലബ്ധിയാകാത്തതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കുശലപ്രശ്നങ്ങൾക്കിടയിൽ മുത്തശ്ശിയോട് ആരാഞ്ഞുകൊണ്ടിരുന്നു. പ്രായം ചെന്ന മുത്തശ്ശിയുടെ പഴമനസ്സിൽ അറിവുകളുടെ ഒരു ഖനി തന്നെ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. മുത്തശ്ശിയിൽ നിന്നും സന്താനലബ്ധിക്ക് വേണ്ട പല ഒറ്റമൂലികളും കിട്ടുമെന്നുള്ള ദമ്പതികളുടെ പ്രതീക്ഷ അസ്ഥാനത്തായില്ല. മുത്തശ്ശി സാവധാനം വർത്തമാനം തുടരുകയായിരുന്നു. ശ്രീരാമന്റെ മുത്തച്ഛനായ ദിലീപൻ സന്താനലബ്ധിക്ക് വേണ്ടി മാത്രം പശുവിനെ വളർത്തുകയും ആ പശുവിനെ തീറ്റിക്കൊണ്ട് നടന്ന് അദ്ദേഹം വനമധ്യത്തിലെത്തുകയും മായാസിംഹം പ്രത്യക്ഷപ്പെട്ട് ഈ കാട്ടിലുള്ള എല്ലാ ജന്തുക്കളെയും കൊന്നു തിന്നുകൊള്ളുവാൻ പരമശിവൻ തനിക്ക് അനുവാദം തന്നിട്ടുണ്ടെന്നും അങ്ങയുടെ ഈ പശുവിനെ ഞാൻ കൊന്നു തിന്നുമെന്നും ദിലീപനോട് പറയുകയും ആ സിംഹത്തിൻ്റെ വാക്കുകൾ കേട്ട് വിശ്വസിച്ച ദിലീപൻ പശുവിന് പകരം തൻ്റെ ശരീരം കൊണ്ട് തൃപ്തിപ്പെട്ട് പശുവിനെ ഉപേക്ഷിക്കണം അപേക്ഷിക്കുകയും പുച്ഛരസത്തോടെ സിംഹം അതിന് സമ്മതിക്കുകയും പശുവിനെ മേയാൻ വിട്ട് സിംഹനിപാതമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ധ്യാനനിരതനായി നിന്ന ദിലീപന്റെ തലയിൽ ദേവകൾ പുഷ്പവൃഷ്ടി ചൊരിയുകയും ചെയ്തു. സംതൃപ്തനായ ദിലീപൻ ആ പശുവിൻ്റെ പാൽ കറന്നു കുടിച്ചതുകൊണ്ടാണ് രഘു എന്ന പുത്രനുണ്ടാവാൻ കാരണം. മുത്തശ്ശി കഥ തുടരുന്നു. വിഷ്ണു ഭഗവാൻ കിടക്കുന്നത് എവിടെയാണ്? അനന്തൻ എന്ന മഹാസർപ്പത്തിൻ്റെ പുറത്ത്. ആ സർപ്പ ഭഗവാനും സന്താന ലബ്ധിക്ക് വേണ്ടി അനുഗ്രഹിക്കാൻ പ്രാപ്തനായ ഒരു ദേവതയാണ്. അനന്തന്റെ അനുഗ്രഹം വാങ്ങി അനേകം ദമ്പതികൾ സന്താന ലാഭം നേടിയിരിക്കുന്നു. ഗോക്കളെ പൂജിക്കുന്നതും സർപ്പാരാധന നടത്തുന്നതും സന്താന ലാഭത്തിന് ഉത്തമമായ സൽക്കർമ്മങ്ങളാണ്. നിങ്ങൾ അനന്തൻ എന്ന സർപ്പഭഗവാനെ നിത്യേന പ്രാർത്ഥിക്കൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ട സന്താന ലാഭം ഉണ്ടാകാതിരിക്കില്ല. മുത്തശ്ശി പിന്നെയും കഥകൾ പലതും ആ ദമ്പതികളോട് പറഞ്ഞു കേൾപ്പിച്ചു. നമ്പൂതിരിയും അന്തർജനവും കൂടി മുത്തശ്ശിക്ക് വേണ്ടതെല്ലാം കൊടുത്തു. ഇടയ്ക്കിടെ വീണ്ടും ഇവിടെ വരണമെന്നും തങ്ങൾക്ക് വേണ്ടതായ എല്ലാ ഉപദേശങ്ങളും തന്ന് തങ്ങളുടെ മനപ്രയാസം അവസാനിപ്പിക്കണമെന്നും അപേക്ഷിച്ചു. മുത്തശ്ശി പോയതിനു ശേഷം ആ ദമ്പതികൾ അനന്തഭഗവാനെ ഉദ്ദേശിച്ചും പ്രാർത്ഥിച്ചും ജീവിച്ചു. ഏറെ താമസിയാതെ 4 പെൺകുട്ടികളുടെ അമ്മയായ ആ അന്തർജനം വീണ്ടും ഗർഭം ധരിച്ചു. നാം രണ്ട് നമുക്ക് രണ്ട് എന്ന നിയന്ത്രണ തത്വമൊന്നും അന്ന് നടപ്പാക്കിയിരുന്നില്ല. പത്നി ഗർഭസ്ഥയായി എന്ന് വന്നതോടെ നമ്പൂതിരിയുടെ സന്താന ലാഭത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ദിവസേന ഉദയാസ്തമനത്തോളമായി തീർന്നു. അയാൾ സർപ്പദേവതയായ അനന്തനെ ഉദ്ദേശിച്ചാണ് പ്രാർത്ഥനകളെല്ലാം നടത്തിയിരുന്നത്. പത്നിയും അങ്ങനെ തന്നെ. ഇടദിവസങ്ങളിലെല്ലാം ആ ദമ്പതികളുടെ പ്രിയപ്പെട്ട മുത്തശ്ശി അവരുടെ ഇല്ലത്ത് ചെല്ലും. അനന്തനെയാണ് നമ്പൂതിരിയും പത്നിയും കാര്യമായി പ്രാർത്ഥിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ആ മുത്തശ്ശിക്ക് സന്തോഷമായി. സർപ്പദൈവമായ ആ മൂർത്തിഭാവത്തെ ആരാധിക്കുന്നതിനാവശ്യമായ മന്ത്രങ്ങളും വിധികളും ഉപദേശിച്ചു കൊടുത്തു. മുത്തശ്ശിയുടെ ഉപദേശമനുസരിച്ച് സ്വന്തം അറിവ് ഉപയോഗിച്ചും അവർ പ്രാർത്ഥന തുടർന്നു. ഒരു സ്ത്രീ ഗർഭം ധരിച്ചാൽ പ്രസവിക്കാൻ 10 മാസം എന്നാണ് സാധാരണ നിയമം. ഗർഭധാരണ ദിവസം മുതൽ 270 ദിവസം കഴിഞ്ഞാൽ ശാസ്ത്രപ്രകാരം സ്ത്രീ പ്രസവിക്കുമെന്ന് പറയണം. ഗർഭസ്ഥയായ സ്ത്രീക്ക് ചിലപ്പോൾ ആരോഗ്യക്കുറവും കൂടുതലും അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും ആരോഗ്യത്തിലും ആൾവലിപ്പത്തിലും വ്യത്യസ്തത ഉണ്ടാകാറുണ്ട്. ഗർഭസ്ഥ ശിശുവിന് വലിപ്പക്കുറവും ഗർഭിണിയായ സ്ത്രീക്ക് ആരോഗ്യക്കുറവും കാണുന്ന പക്ഷം സ്ത്രീയുടെ പ്രസവം മുൻകൂട്ടി ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. നമ്പൂതിരിയുടെ പത്നി അത്ര ആരോഗ്യവതിയൊന്നുമായിരുന്നില്ല. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് എങ്ങനെയുള്ളതാണെന്നറിയാനും വയ്യ.
ഏതായാലും 8 മാസം ഏതാണ്ട് 240 ദിവസം കഴിഞ്ഞപ്പോൾ നമ്പൂതിരിയുടെ പത്നിക്ക് പ്രസവവേദന ഉണ്ടായി തുടങ്ങി. നമ്പൂതിരിയുടെ പത്നിക്ക് പ്രസവവേദന ഒരു വലിയ വിഷമ പ്രശ്നമായി തീർന്നു. അന്ന് ആശുപത്രിയില്ല. നമ്പൂതിരിയുടെ നിത്യേനയുള്ള പ്രാർത്ഥനകളിലും വീഴ്ചകൾ വന്നു തുടങ്ങി. ആശുപത്രിയും ഡോക്ടർമാരും ഇല്ലാതിരുന്ന കാലത്ത് സ്ത്രീകളുടെ പ്രസവത്തിന് സഹായിച്ചിരുന്നത് നാട്ടുംപുറത്തെ വയറ്റാട്ടിമാരായിരുന്നു. പ്രകൃതി നിയമം അനുസരിച്ച് സ്ത്രീ തനിയെ സ്വന്തം കുഞ്ഞിനെ പ്രസവിച്ചതാണെങ്കിലും താൻ വളരെ ബുദ്ധിമുട്ടിയത് മൂലമാണ് പ്രസവിക്കാൻ ഇടയായത് എന്നേ അഭിമാനപൂർവ്വം വയറ്റാട്ടിമാർ പറയൂ. നമ്പൂതിരിയുടെ ഭാര്യയ്ക്ക് പ്രസവവേദന തുടങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞെങ്കിലും പ്രസവിക്കുന്ന ലക്ഷണമൊന്നും കണ്ടു തുടങ്ങിയില്ല. നമ്പൂതിരിയും ചുറ്റുമുള്ള ആളുകളും വിഷമസന്ധിയിലായി. വയറ്റാട്ടിമാർ പലരും വന്നും പോയും ഇരുന്നു. പ്രസവവേദനയടുത്ത് വിഷമിക്കുന്ന ഭാര്യയുടെ അവസ്ഥ നമ്പൂതിരിയെ എന്തെന്നില്ലാതെ വിഷമിപ്പിച്ചു. താൻ ഉപാസിച്ചുകൊണ്ടിരുന്ന സർപ്പാധിപതി അനന്തനെ തന്നെ അദ്ദേഹം ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിറവത്ത് നിന്ന് 5-6 കിലോമീറ്റർ അകലെ ഇടയാർ എന്ന സ്ഥലത്ത് ഇടത്തൊട്ടിൽ എന്ന വീട്ടുപേരുള്ള ഒരു പ്രസിദ്ധ ആയുർവേദ വൈദ്യനുണ്ടായിരുന്നു. പിറവത്തെ നമ്പൂതിരി ഇല്ലത്തെ പ്രസവ പ്രശ്നം വഴിക്ക് വഴി ആ വൈദ്യന്റെ ചെവിയിലുമെത്തി. പിറവത്തെ പ്രസ്തുത നമ്പൂതിരിയുമായി നേരിയ പരിചയമുള്ള ആളുമായിരുന്നു വൈദ്യർ. ഒരു ക്രിസ്ത്യാനിയായ ആ ആയുർവൈദ്യന്റെ പേര് കുഞ്ഞിത്തൊമ്മൻ എന്നായിരുന്നു. വിവരങ്ങൾ കേട്ടയുടനെ കുഞ്ഞിത്തൊമ്മൻ വൈദ്യർ പിറവത്ത് നമ്പൂതിരിയുടെ ഇല്ലത്ത് എത്തിച്ചേർന്നു. അന്തർജനം പ്രസവവേദനയുമായി 1-2 ദിവസം പിന്നിട്ടതോടെ നമ്പൂതിരി ഇല്ലത്തെ അയൽക്കാരിൽ പലരും അവിടെ തന്നെയായിരുന്നു. കുഞ്ഞിത്തൊമ്മൻ വൈദ്യർ വന്നതോടെ നമ്പൂതിരിക്ക് അല്പമൊരാശ്വാസം അനുഭവപ്പെട്ടു. അദ്ദേഹം വൈദ്യരെ അടുക്കൽ വിളിച്ച് വിവരങ്ങളെല്ലാം വളരെ വ്യസനത്തോടെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വൈദ്യർ നമ്പൂതിരിയോട് പരിഭ്രമിക്കാതിരിക്കൂ, എല്ലാത്തിനും സമാധാനമുണ്ടാകും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പ്രസവവേദന തുടങ്ങിയിട്ട് 5-6 ദിവസം വരെ പ്രസവിക്കാതിരിക്കുന്ന സ്ത്രീകളെ പ്രസവിപ്പിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അങ്ങയുടെ അന്തർജനത്തിന് പ്രസവവേദന തുടങ്ങിയിട്ട് 1-2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഉടനെ പ്രസവം നടക്കുന്നതിനാവശ്യമായ ഔഷധങ്ങളെല്ലാം എൻ്റെ കൈവശമുള്ളപ്പോൾ എന്തിനു ഭയപ്പെടണം? വൈദ്യരും നമ്പൂതിരിയും കൂടി അന്തർജനം കിടക്കുന്ന മുറിയിലേക്ക് പ്രവേശിച്ചു. ഒരു വയറ്റാട്ടി മാത്രം അവിടെ കാവൽ ഇരുന്നിരുന്നു. ഏതാണ്ട് അബോധാവസ്ഥയിലായിരുന്ന അന്തർജനത്തെ വൈദ്യർ അടിമുടി ശങ്ക കൂടാതെ ഒന്ന് പരിശോധിച്ചു. പ്രസവിക്കാത്തതിൻ്റെ കാരണം വൈദ്യർക്ക് നിമിഷത്തിനകം മനസ്സിലായി. വൈദ്യർ മുറിയിൽ നിന്ന് വെളിച്ചത്തേക്ക് ഇറങ്ങിപ്പോന്നു. വൈദ്യരുടെ നീക്കം എന്താണെന്ന് ജനം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. വൈദ്യർ തൻ്റെ കയ്യിലിരുന്ന പേനാക്കത്തി വിടർത്തി ചാഞ്ഞു കിടന്ന ചെറുതയ്യിൻ്റെ പച്ച ഓലയിൽ നിന്ന് കനത്ത ഒരു ഈർക്കിലി കീറിയെടുത്തു. വൈദ്യർ വീണ്ടും അന്തർജനം കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. കരുതിയിരിക്കണമെന്ന് വയറ്റാട്ടിയോട് പ്രത്യേകം പറഞ്ഞു. വൈദ്യർ തൻ്റെ കയ്യിലിരുന്ന ഈർക്കിലി കൊണ്ട് മലർന്നു കിടന്നിരുന്ന അന്തർജനത്തിൻ്റെ വയറിൻ്റെ ഒരു ഭാഗത്ത് ശ്രദ്ധിച്ചു നോക്കിയ ശേഷം ശക്തിയായി ഒരടി കൊടുത്തു.
കൈനീട്ടി നിന്നിരുന്ന വയറ്റാട്ടിയുടെ കയ്യിൽ നിമിഷങ്ങൾക്കകം ഒരാൺകുഞ്ഞും ഒരു പാമ്പിൻ കുഞ്ഞും വന്നു വീണു. പാമ്പിൻ കുഞ്ഞ് മനുഷ്യക്കുഞ്ഞിനോട് ഒട്ടിച്ചേർന്ന് കിടന്നിരുന്നു. വയറ്റാട്ടി ഭയപ്പോടെ അടുത്തു വെച്ചിരുന്ന പാളയിൽ കുഞ്ഞിനെ കിടത്തി. ആ ചോരക്കുഞ്ഞിൻ്റെ കൂടെ ഇളം ചോര നിറത്തിലുള്ള പാമ്പിൻ കുഞ്ഞും കിടന്നിരുന്നു. ഈ കാഴ്ച കണ്ട് അത്ഭുത സ്തബ്ധനായ വൈദ്യർ കുറേ നേരം പകച്ചു നിന്നുപോയി. കുഞ്ഞിനോടൊപ്പം പിറന്ന സർപ്പം തൻ്റെ ആരാധനാമൂർത്തിയായ അനന്തന്റെ അവതാരമാണെന്ന് ബോധ്യമാവാൻ നമ്പൂതിരിക്ക് സമയം വേണ്ടി വന്നില്ല. പാമ്പിൻ കുഞ്ഞിനെയും മനുഷ്യക്കുഞ്ഞിനെയും ശ്രദ്ധാപൂർവം വീക്ഷിച്ച ശേഷം വൈദ്യർ നമ്പൂതിരിയോട് സ്നേഹപൂർവ്വം പറഞ്ഞു, നിങ്ങൾ രണ്ട് കുഞ്ഞുങ്ങളെയും ഒരേപോലെ ശുശ്രൂഷിച്ച് വളർത്തണം. രണ്ട് കുഞ്ഞുങ്ങളും നിങ്ങൾക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യും. ഇളം ചോര നിറമുള്ള ആ പാമ്പിൻ കുഞ്ഞ് ഉണ്ണിയോടൊപ്പം വളർന്നു വന്നു. എപ്പോഴും ഉണ്ണിയുടെ കൂടെ ആ പാമ്പിൻ കുഞ്ഞ് ഉണ്ടായിരിക്കും. രാത്രിയിലും പകലും പാമ്പ് ഉണ്ണിയെ വിട്ടുപിരിഞ്ഞിരുന്നില്ല. ഉണ്ണിയെ ഉറക്കാനായി അമ്മ കിടത്തുമ്പോൾ പാമ്പും അവൻ്റെ അടുത്ത് വന്ന് കിടക്കും. ഭർത്താവ് ധൈര്യപ്പെടുത്തിയിരുന്നതുകൊണ്ട് അമ്മ പാമ്പിൻ കുഞ്ഞിനെ ഭയപ്പെട്ടിരുന്നില്ല. ഉണ്ണിക്ക് 2 വയസ്സായപ്പോൾ പാമ്പും വളർന്നു വലുതായി. ഉണ്ണി നിലത്ത് കിടന്ന് കളിക്കുമ്പോൾ പാമ്പ് അവൻ്റെ മേൽ കിടന്നിഴയുന്നത് അമ്മയെ പലപ്പോഴും നടുക്കം കൊള്ളിക്കാറുണ്ട്. അപ്പോഴെല്ലാം ഭർത്താവ് സമാധാനപ്പെടുത്തും. അങ്ങനെയാണ് പതിവ്. ഉണ്ണിയെയും പാമ്പിനെയും ഒന്നിച്ചു കാണാൻ അയൽ പ്രദേശത്ത് നിന്ന് പലരും ദിവസേന വന്നുകൊണ്ടിരുന്നു. ഉണ്ണി പിച്ച വെച്ച് നടക്കുന്ന പ്രായമായപ്പോഴേക്കും പാമ്പിനും പത്തി വിടർത്തി തലപൊക്കി നിന്ന് ആടുന്നതിനുള്ള തൻ്റേടമായി കഴിഞ്ഞിരുന്നു. അയൽപക്കത്തുള്ള അമ്മമാർക്ക് അന്തർജനത്തിൻ്റെ കൊച്ചുമിടുക്കനെ ഒന്നെടുത്ത് ഉമ്മ വെച്ചാൽ കൊള്ളാമെന്ന് മോഹമുണ്ട്. എന്തു ഫലം? മോഹിക്കാമെന്നല്ലാതെ മോഹം സാധിക്കാൻ വഴിയൊന്നുമില്ല. അച്ഛനും അമ്മയുമല്ലാതെ മറ്റാരും ഉണ്ണിയെ തൊടാൻ പാമ്പ് സമ്മതിക്കുകയുമില്ല. ഒരു ദിവസം അന്തർജനത്തിൻ്റെ ഇളയ സഹോദരി ജ്യേഷ്ഠത്തിയുടെ ഉണ്ണിയെ കാണാൻ വന്നു. ജ്യേഷ്ഠത്തി പ്രസവിച്ചത് ഉണ്ണിയെയും പാമ്പിനെയും ഒന്നിച്ചാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരും കൊച്ചുമകനെയും കൂട്ടി ജ്യേഷ്ഠത്തിയുടെ അടുത്ത് വന്നത്. ഉണ്ണിക്കിപ്പോൾ 8-10 വയസ്സായല്ലോ. പാമ്പിപ്പോൾ ചാവുകയോ വല്ല കാട്ടിലേക്കും കൊണ്ടുപോവുകയോ ചെയ്ത് കാണും. വളരെ അകലെ ആയിരുന്നതുകൊണ്ട് ഇതേവരെ ജ്യേഷ്ഠത്തിയുടെ അടുത്ത് വരാനും സാധിച്ചിരുന്നില്ല. അനിയത്തിയും അവരുടെ കൊച്ചുമകനും കൂടി വന്നപ്പോൾ നമ്പൂതിരിക്കും അന്തർജനത്തിനും വലിയ സന്തോഷമായി. എല്ലാവരും കൂടി അകത്തിരുന്ന് ലഘുഭക്ഷണം കഴിച്ചു. ഭക്ഷണത്തിനിടയിൽ അനിയത്തി ചോദിച്ചു, മോനെവിടെ? അവനും പാമ്പും കൂടി അപ്പുറത്തിരുന്ന് കളിക്കുന്നു എന്ന് ചേച്ചിയും ഭർത്താവും കൂടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉടനെ അത് കാണാനായിട്ട് അനിയത്തിയുടെ മകൻ അങ്ങോട്ടോടിയപ്പോൾ ചേട്ടത്തിയും അനിയത്തിയും നമ്പൂതിരിയും അവൻ്റെ കൂടെ ചെന്നു. ഉണ്ണി മുറ്റത്തെ മണ്ണ് തൂത്തു കൂട്ടി വെച്ച് ചിരട്ടയിൽ നിറച്ച് അപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇളം ചോര നിറവും പുള്ളിക്കുത്തുകളുമുള്ള ആ സർപ്പം ഉണ്ണിയുടെ അടുത്ത് ചുരുണ്ടുകൂടി കിടന്നിരുന്നു.
പാമ്പ് കിടക്കുന്നത് കണ്ടെങ്കിലും അത് കാര്യമാക്കാതെ അനിയത്തിയുടെ മകൻ ഉണ്ണിയെ പിടിക്കാൻ ഭാവിച്ചപ്പോൾ പതുങ്ങിക്കിടന്നിരുന്ന പാമ്പിന്റെ മട്ടുമാറി. അവൻ പിടഞ്ഞെഴുന്നേറ്റ് പത്തി വിടർത്തി. ഉടനെ ചേട്ടത്തി അനിയത്തിയുടെ മകനെ കൈക്ക് പിടിച്ച് പുറകോട്ട് വലിച്ചപ്പോഴേക്കും പാമ്പിന്റെ പത്തിയിൽ നിന്നും ബഹിർഗമിച്ച കാറ്റ് തട്ടിയതുകൊണ്ട് അനിയത്തിയുടെ മകൻ തളർന്ന് നിലത്ത് വീണു. ഇത് കണ്ടപ്പോൾ അനിയത്തി നിയന്ത്രണം വിട്ട് വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി. നിലവിളി കേട്ട് അയൽക്കാരും ഓടിക്കൂടി. നമ്പൂതിരിയും പത്നിയും ഒന്നിലും പരിഭ്രമിക്കാതെ ചിരിച്ചുകൊണ്ട് നിന്നു. പാമ്പിനെ അടിച്ചു കൊല്ലണമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. പക്ഷേ ആ പാമ്പിന്റെ രൂപം അയൽക്കാരെയൊക്കെ ഭയപ്പെടുത്തുന്ന മട്ടിലുള്ളതായിരുന്നു. എല്ലാവരും പാമ്പിന്റെ ഉഗ്രരൂപം കണ്ടു. ബഹളം കേട്ട് ഓടിക്കൂടിയവരോടെല്ലാം നമ്പൂതിരി അകലേക്ക് മാറാൻ പറഞ്ഞു. മാറാത്തവരെ അദ്ദേഹം നിർബന്ധിച്ചു മാറ്റി നിർത്തി. ഉണ്ണി കളിച്ചുകൊണ്ടിരുന്നു. പാമ്പും അയാളുടെ അടുത്ത് തന്നെ കിടന്നിരുന്നു. നമ്പൂതിരി ഒരു ചെറിയ പാത്രത്തിൽ വെള്ളമെടുത്ത് ഉണ്ണിയുടെ കയ്യിൽ കൊടുത്തു. ഉണ്ണി ആ പാത്രത്തിലെ വെള്ളം കുറേ തട്ടി പാമ്പിന്റെ ശരീരത്തിലേക്ക് ഒഴിച്ചു. വെള്ളം വീണപ്പോൾ പാമ്പ് പത്തി വിടർത്തി ഒന്ന് കുടഞ്ഞു. കുടഞ്ഞപ്പോൾ പാമ്പിന്റെ പത്തിയിന്മേൽ നിന്ന് വെള്ളം അടുത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് വീണു. നമ്പൂതിരി ആ പാത്രത്തിലെ വെള്ളമെടുത്ത് ബോധമറ്റ് കിടന്ന അനിയത്തിയുടെ മകന്റെ ശരീരത്തിൽ തളിച്ചു. ഉറക്കമുണർന്നതുപോലെ ആ ഉണ്ണി എഴുന്നേൽക്കുകയും ചെയ്തു. ഉഗ്രരൂപിയായ സർപ്പം ഉണ്ണിയുടെ മേൽ കിടന്നിഴയുകയും ചുരുണ്ടുകൂടി തലയിലിരുന്ന് വാൽ താഴോട്ടിട്ട് പത്തി വിടർത്തി ആടുകയും മറ്റും ചെയ്യുന്നത് കാണുമ്പോൾ നമ്പൂതിരിക്കും നേരിയ ഭയാശങ്ക ഉണ്ടാകാറുണ്ട്. ഒരു ദിവസം ഉണ്ണി പായയിൽ കിടന്നുറങ്ങുകയായിരുന്നു. കൂടെ പാമ്പും കിടന്നിരുന്നു. ഉണ്ണിയുടെ അടുത്ത് ഒരു ഗ്ലാസ്സിൽ ഒരൽപ്പം പാൽ വെച്ചിരുന്നു. എവിടെ നിന്നോ ഒരു പൂച്ച ഉണ്ണി കിടക്കുന്നതിന്റെ അടുത്ത് വന്നു. ഗ്ലാസ്സിലിരിക്കുന്ന പാൽ കുടിക്കുകയാണ് പൂച്ചയുടെ ലക്ഷ്യം. പൂച്ച വന്നിരുന്ന് പാൽ കുടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും പാമ്പ് പിടഞ്ഞെഴുന്നേറ്റ് പത്തി വിടർത്തി ആടിക്കൊണ്ട് ഒരു തവണ ശക്തിയിൽ ഒന്ന് ഊതി. പത്തി താഴ്ത്തി പാമ്പ് വീണ്ടും ഉണ്ണിയുടെ അടുത്ത് കിടന്നു. ഉണ്ണി ഉണർന്നോ എന്ന് അമ്മ വന്ന് നോക്കിയപ്പോൾ ഒരു പൂച്ച ഉണ്ണിക്ക് വെച്ചിരുന്ന പാലിന്റെ അടുത്ത് അത് കുടിക്കാൻ ഭാവിച്ചുകൊണ്ടിരിക്കുന്നു. പൂച്ചയെ ആ അമ്മ ഓടിക്കാൻ ഭാവിച്ചെങ്കിലും അത് അനങ്ങിയില്ല. അടുത്ത് വന്ന് തൊട്ടു നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. പൂച്ച ഇരുന്ന ഇരിപ്പിൽ ചത്തുപോയിരിക്കുന്നു. ഉടനെ അവർ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവന്നു. അദ്ദേഹത്തിനും ആകെ മനപ്രയാസമായി. ഇതിനിടെ ഉണ്ണി ഉണർന്നു. പാമ്പും പത്തി വിടർത്തി എഴുന്നേറ്റു. ഉണ്ണി എഴുന്നേറ്റപ്പോൾ ചത്തിരിക്കുന്ന പൂച്ചയാണ് കണ്ടത്. നീല നിറമായി തീർന്ന ആ പൂച്ചയുടെ ജഡം എടുത്തുകൊണ്ടുപോയി പറമ്പിൽ കുഴികുത്തി അതിലിട്ട് മൂടി. അച്ഛനമ്മമാരോടൊപ്പം പിള്ളേരും ഉണ്ടായിരുന്നു. നമ്പൂതിരിയും പത്നിയും കൂടി ഒരു ജ്യോത്സ്യരെ വിളിച്ചു വരുത്തി പ്രശ്നം വയ്പ്പിച്ചു. ഉണ്ണിയുടെ കൂടെ പിറന്നത് അനന്തന്റെ അവതാരമായ ഉഗ്രസർപ്പമാണെന്നും ആ സർപ്പത്തിനെ യഥാവിധി കുടിയിരുത്തണമെന്നും ജ്യോത്സ്യർ പ്രശ്നപ്രകാരം വിധിച്ചു. ഉണ്ണിയുടെ കൂടെ നടന്നിരുന്ന പാമ്പിനെ കണ്ട് അയാളും പ്രശ്നം വയ്ക്കുന്നതിനിടയിൽ ഭയപ്പെടുകയായിരുന്നു. ജ്യോത്സ്യർ ഉടനെ സ്ഥലം വിടുകയും ചെയ്തു. പ്രശ്നവിധി കഴിഞ്ഞ് കുറേ നാൾ കൂടി ഉണ്ണിയും പാമ്പും കൂടി കളിച്ച് ചിരിച്ച് കെട്ടിപ്പുണർന്ന് കഴിഞ്ഞുകൂടി. കൂട്ടുകാരെന്ന നിലയിൽ ഉണ്ണിയോട് വഴക്കടിക്കുകയും മൽപ്പിടുത്തത്തിലേർപ്പെടുകയും ചെയ്ത അയൽപക്കത്തെ 2-3 ആൺകുട്ടികൾ സർപ്പത്തിന്റെ വിഷദംശമേറ്റ് മരിക്കാനിടയായി.
ഈ സംഭവം നാട്ടിലാകെ വലിയ ബഹളത്തിനും കാരണമായി. നമ്പൂതിരി ഇല്ലവളപ്പിൽ തന്നെ ഒരു സുരക്ഷിത സ്ഥലത്ത് കരിങ്കല്ലുകൊണ്ട് ഭദ്രമായി ഒരു തറ പണിത് ആ സർപ്പദേവതയെ യഥാവിധി കുടിയിരുത്തി. അതിനുശേഷം എപ്പോഴും സർപ്പം ഉണ്ണിയുടെ കൂടെ നടക്കുമായിരുന്നില്ല. നീ ഇവിടെ ഇരുന്നോ, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി, നിനക്ക് വേണ്ടതൊക്കെ തരാം. തറയ്ക്കകത്തുള്ള കരിങ്കൽ കൂട്ടിൽ തൻ്റെ സഹോദരനെ പാർപ്പിച്ച ശേഷം ഉണ്ണി സ്നേഹപൂർവ്വം തലോടിക്കൊണ്ട് അവനെ പറഞ്ഞു കേൾപ്പിച്ചു. പാമ്പിന് ചെവി കേൾക്കുമ്പോൾ കണ്ണു കാണുകയില്ല, കണ്ണു കാണുന്ന അവസരത്തിൽ ചെവി കേൾക്കുകയുമില്ല. വിഷവൈദ്യവും സർപ്പശാസ്ത്രവും അറിയാവുന്ന പ്രമാണിമാർ ഇങ്ങനെ പറയുന്നു. ഉണ്ണി പറഞ്ഞതെല്ലാം കേട്ടതിന് ശേഷം പാമ്പ് കണ്ണു തുറന്ന് ഉണ്ണിയുടെ മേൽ ചാടിക്കേറി അയാളെ ആശ്ലേഷിച്ചു. തറയുടെ അടിയിൽ തയ്യാറാക്കിയിരുന്ന ഇരിപ്പിടത്തിൽ ചെന്ന് സുരക്ഷിതമായി ഇരിക്കുകയും ചെയ്തു. പാമ്പിനോട് കൂടി പിറന്ന ആ ഉണ്ണിയുടെ വംശപരമ്പരയാണ് ആ ഇല്ലത്ത് ദീർഘകാലം നിലനിന്നിരുന്നത് എന്ന് വിശ്വസിക്കുന്നു. അച്ഛനും അമ്മയുമൊക്കെ മരിച്ചതിന് ശേഷം ആ ഇല്ലത്ത് ഉണ്ണിയും കുട്ടികളും മാത്രമായി തീർന്നു. സർപ്പസഹോദരന് പ്രായാധിക്യമായ കാലത്ത് ഒരു ദിവസം മനുഷ്യരൂപത്തിൽ സർപ്പം പ്രത്യക്ഷപ്പെട്ടു. ആൾക്കാരുടെ ശല്യമൊന്നും ഉണ്ടാകാത്ത വിജനമായ ഒരു പറമ്പിൽ മണ്ണിനടിയിൽ ഒരു ചെറിയ ഗുഹയുണ്ടാക്കി എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയി അവിടെ കുടിയിരുത്തണമെന്ന് ആ മനുഷ്യരൂപം ആവശ്യപ്പെട്ടു. നമ്പൂതിരി ഒട്ടും താമസിയാതെ തൻ്റെ വകയായ കരിങ്കൽ ചിറയ്ക്കടുത്തുള്ള വിജനമായ കാടു നിറഞ്ഞ ഒരു പറമ്പിൽ കരിങ്കൽ തറയും അതിനടിയിൽ സർപ്പത്തിന് സുഖമായി ഇരിക്കത്തക്ക വിധം ഒരു ഗുഹയും പണിതുണ്ടാക്കി. നിശ്ചിത ദിവസം ഒരു വലിയ ജനസമൂഹത്തിന്റെ സാന്നിധ്യത്തിൽ സർപ്പബലി നടത്തിയ ശേഷം നാട്ടുകാരെല്ലാവരും കാൺകെ നമ്പൂതിരി ഉഗ്രമൂർത്തിയായ ആ സർപ്പത്തെ അവിടെ കുടിയിരുത്തി. ജനങ്ങളിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാകാതെ ആ തറയ്ക്ക് ചുറ്റും കനത്ത മതിൽ കെട്ടി സുരക്ഷിതമാക്കി. മതിലിനകത്ത് കടന്ന് നമ്പൂതിരിക്ക് ആരാധിക്കാൻ വേണ്ടി പടിവാതിലും പൂട്ടും നിർമ്മിച്ചു. സർപ്പ സഹോദരനായ അദ്ദേഹം മരിക്കുന്നതുവരെ ദിവസേന രണ്ടു നേരം മതിൽക്കകത്ത് കയറി സർപ്പത്തിന് പാലും പഴവും കൊടുക്കുമായിരുന്നു. പിറവം ഭാഗത്തുള്ള പുഞ്ചനിലങ്ങൾക്ക് ആവശ്യമായ വെള്ളം ശേഖരിക്കുന്നതിനും ആവശ്യമില്ലാത്തപ്പോൾ വെള്ളം പൊളിച്ചു വിടുന്നതിനും വേണ്ടി ഒരു കരിങ്കൽ ചിറ സർക്കാരിൽ നിന്ന് പണി കഴിപ്പിച്ചിട്ടുള്ളത് കാണാം. ആ ചിറയുടെ കിഴക്ക് വശത്ത് മലയുടെ ചെരുവിൽ ഇന്നും ആ പറമ്പും സർപ്പവുമുള്ളതായി പറയുന്നു. സർപ്പദേവതയുടെ അനുഗ്രഹാശിസ്സുകൾ കൊണ്ട് നമ്പൂതിരിയുടെ കുടുംബം പിൽക്കാലത്ത് വളരെയധികം ഐശ്വര്യ സമൃദ്ധമായി തീർന്നിരുന്നു. കരിങ്കൽ ചിറയ്ക്കടുത്തുള്ള സർപ്പമിരിക്കുന്ന ആ പറമ്പ് മുതൽ അദ്ദേഹത്തിൻ്റെ മൂലകുടുംബം ഇരിക്കുന്ന സ്ഥലം വരെ 200ഓളം ഏക്കർ ഭൂമിയും അതിലുള്ള വർദ്ധിച്ച ആദായങ്ങളും വഴിക്ക് വഴിയായി നമ്പൂതിരിയുടേതായി തീർന്നു. സ്ത്രീക്ക് ആധാരമായ ലക്ഷ്മി ദേവത അസ്ഥിരയാണല്ലോ. സർപ്പത്തിൻ്റെ കൂടപ്പിറപ്പായ നമ്പൂതിരിയുടെ അന്ത്യത്തോടെ കുടുംബ ഐശ്വര്യങ്ങൾ ക്രമേണ കീഴോട്ട് വരാൻ തുടങ്ങി. അദ്ദേഹം സർപ്പസേവക്കാരൻ മാത്രമായിരുന്നില്ല, കൃഷി ചെയ്യുന്നതിനും കൃഷിക്കാവശ്യമായ ഭൂമി സമ്പാദിക്കുന്നതിനും അക്ഷീണ പരിശ്രമം ചെയ്തിരുന്നു. ജലസേചന സൗകര്യം കണക്കിലെടുത്ത് ഒരു കരിങ്കൽ ചിറ പണിയാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചു. ആ ചിറ പണിതീർന്നതോടെ പുഞ്ചനിലങ്ങളുടെ കൃഷിദോഷങ്ങൾ എന്നേക്കുമായി ഇല്ലാതായി തീർന്നു.
സർപ്പത്തിനെ കുടിയിരുത്തിയ സ്ഥലത്ത് ഇപ്പോൾ സർപ്പക്കാവുണ്ടോ എന്നറിയില്ല. നമ്പൂതിരിയില്ലം ക്രമേണ നാമമാത്രമായി തീർന്നു. ഞാനീ പറയുന്ന കഥ ചിലപ്പോൾ അവിശ്വസനീയമായിരിക്കാം. പിറവത്തുള്ളവർക്ക് ഒരുപക്ഷെ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറയുക. ബാക്കിയുള്ളവർക്ക് കൂടെ ഒരു അറിവാകുമല്ലോ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ അതോ നിങ്ങൾക്ക് ബോറടിച്ചോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ദയവായി കമൻറ്റിൽ പറയുക. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.